വാഴകൾ കുറവന്നല്ലേ? അച്ഛാ, ഇത് കൊത്തല്ലേ?
ആ, ഇത് മാറ്റിക്കോ.
മൂത്തില്ലല്ലേ?
ആ, നല്ല ആ, കാമ്പ്.
കാമ്പും കൊത്തിക്കല്ലേ? ചെറിയ കൊലയാണ് സാ. എന്നാ തട വലിക്കൂല അല്ലേ? തട വലിക്കൂല. മതി അല്ല. ഇല്ലേ അല്ലേ? പെരക്കാക്ക അല്ലേ?
ആ, പെരക്കാക്ക. പെരക്കാക്കിക്കോ.
അമ്മ കൊണ്ട് കൊടുത്തിട്ട് പെരക്കാക്ക. അമ്മ, ഇത് കാമ്പ പെരക്കാക്കിക്കോ, ചെറുതാണ്. എന്നാ.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കാമ്പ് പെരക്കാക്കാൻ വേണ്ടിയിട്ട്, ഒരു നാടൻ കാമ്പ് പെരക്ക്. അപ്പോൾ ഞാനും അച്ഛനും കൂടി കാമ്പ് കൊത്തി അമ്മ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ അതിന്റെ ഏർപ്പാടിലാണ്. പെട്ടെന്ന് നമുക്ക് കാമ്പ് പെരക്കാക്കാം. ഓക്കെ, വാ.
ചെറുങ്ങനെ മുറിക്കണം അല്ലേ അമ്മ?
ആ.
അപ്പൊ ഇനി ചെറുങ്ങനെ മുറിച്ചിടണേ. നല്ല ടേസ്റ്റാണേ ഈ കാമ്പ് പെരക്ക്. നമ്മ അധികം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മുടെ കാമ്പ് ഏകദേശം മുറിച്ചായിട്ടുണ്ടേ. ആയില്ലേ അമ്മ?
ഉം. ആയി ആയി.
ഇതുകൂടി. ഇനി നമ്മ ഉപ്പാ.
ഉപ്പ്. കുറച്ച് ഉപ്പിട്ട് തിരുമ്പി വെക്കുക.
ഇത് കൈ കൊണ്ട് നല്ലോണം തിരുമ്പണേ. അരപ്പ് അല്ലേ? അരക്കാൻ വേണ്ടിട്ടല്ലേ?
ആ.
ഇട്ടോ മതി. ആദ്യം തേങ്ങ അല്ലേ?
തേങ്ങയിട്ട്.
തേങ്ങ.
ഇഞ്ചി കഷ്ണ,
ആ, ഇഞ്ചി കഷ്ണം.
ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണേ. ഇതൊന്ന് അരച്ചിട്ട് വരാം അല്ലേ?
ആ.
അപ്പോൾ നല്ലവണ്ണം പെരക്കി വെച്ച കാമ്പിലേക്ക് ഇനി നമ്മുടെ അരപ്പ് ഒഴിക്കുക. കാന്താരി മുളകും തേങ്ങയും ഇഞ്ചിയും
അരപ്പ് വെച്ച് കൊടുക്കും.
അരപ്പ. തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചമ്മ
തൈര് ഒഴിച്ചു കൊടുക്കും.
തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കാമ്പ് പെരക്കിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. ഇനി ഇത് വറുത്തിടണം അല്ലേ അമ്മേ?
ആ, ഇനി വറുത്തിടണം.
വറുത്തിടണം.
ഇല്ല.
ഉപ്പ് കുറവാമ്മേ? എന്നാൽ കുറച്ച് ഉപ്പിട്ടോ, കുറച്ച് ഉപ്പ് കുറവുണ്ടേ. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്.
കുറച്ച് ഉപ്പിടാം.
ആ,
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വറ്റൽ മുളക് അല്ലേ?
ആ, വറ്റൽമുളക്, കറിവേപ്പില.
കേട്ടോ, കറിവേപ്പില എടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ കാമ്പ് പെരക്ക് റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ നമ്മുടെ കാമ്പ് പെരക്ക്, ഹെൽത്തി ഫുഡ്, ഹെൽത്തി കറി, ഒരു മായവും ചേർക്കാത്ത കറിയാണ്.
ഇത് പെരക്കായി.
പെരക്ക്, നാടൻ പെരക്ക്, കണ്ണൂരിലെ നാടൻ പെരക്ക്, കാമ്പ് പെരക്ക്. അപ്പോൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കേ. അമ്മ ടേസ്റ്റ് നോക്കടാ. അമ്മയാക്കിയത് അമ്മ നോക്കട്ടെ അല്ലേ?
നല്ല
അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ഉപ്പലുണ്ട്.
അമ്മ സംഭവം അടിപൊളി. ആ കാന്താരി മുളക് ഇട്ടോണ്ട് നല്ല ടേസ്റ്റാ. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ.
പച്ച കാമ്പ് കിട്ടുമെങ്കിലേ ഇതേപോലെ ആക്കിക്കോ, സംഭവം അടിപൊളിയാണ്. ഇതെല്ലാം കഴിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഓക്കെ, താട്ട കൊടുത്താ.